അതത്ര എളുപ്പമല്ല എന്നറിഞ്ഞിട്ടും കോൺഗ്രസ് തുനിഞ്ഞിറങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. കൂട്ടത്തിലുള്ളവരിൽ കൊളുത്തിയ അമിത ആത്മവിശ്വാസവും പ്രതീക്ഷവും സെമി ഫൈനലിൽ പടുകുഴിയിലേക്ക് കോൺഗ്രസിനെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ ഉയർത്തെഴുന്നേൽക്കാൻ കോൺഗ്രസിന് തന്ത്രങ്ങൾ മാത്രം പോരാ. അവിടെ പലപ്പോഴും പലരുടെയും മുഖങ്ങൾ കർക്കലുകൾ വരെ കാണേണ്ടി വരും. എന്നിരുന്നാലും ഇനിയും പിന്നോട്ടേക്കില്ല എന്നുറപ്പിച്ചുകൊണ്ട് പണി തുടങ്ങുകയാണ് കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ചർച്ചകൾ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടത്. ജനുവരി പകുതിയോടെ ചർച്ചകൾ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ അതിനൊരുപാട് പണിപ്പെടേണ്ടി വരുമെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് സമാജ്വാദി പാർട്ടിയുടെ കോട്ടയിലേക്ക് കോൺഗ്രസ് ചെന്നിറങ്ങുന്നത്. ഇവിടെ പ്രതിപക്ഷ നിരയിലുള്ളത് SP മാത്രമല്ല, RLDയും ഉണ്ട്. ഈ രണ്ട് സഖ്യകക്ഷികളും കോൺഗ്രസിനോടെടുക്കുന്ന സമീപനം എങ്ങനെയുള്ളത് എന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഇവിടെ 25 സീറ്റുകളാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിന്റെ പക തീർക്കുമോ SP എന്നുള്ളത് ഉയരുന്ന ചോദ്യങ്ങൾക്കിടയിൽ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ SP Congress സംസ്ഥാന നേതൃത്വവുമായി തുറന്ന പോരിൽ തന്നെയായിരുന്നു സീറ്റിന്റെ കാര്യത്തിൽ നിലനിന്നിരുന്നത്. SP അത്ര പ്രബലമല്ലാത്ത ഇടങ്ങളെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന നേതൃത്വം സീറ്റ് വിഭജനത്തിലേക്ക് മധ്യപ്രദേശ് മുന്നോട്ട് പോയത്. എന്നാൽ പരാജയം കോൺഗ്രസിനേറ്റ അടി തന്നെയാണെന്നിരിക്കെ UP-യിൽ കോൺഗ്രസിനെ നില അല്പം പരുങ്ങലിലായതുകൊണ്ട് കൂടി എങ്ങനെയാണ് രണ്ടു കക്ഷികളും നോക്കിക്കാണുക എന്നുള്ളതാണ് പ്രധാനം. ആകെ സോണിയാഗാന്ധി മാത്രം റായ്ബറേലിയിൽ നിന്ന് വിജയിച്ച് കയറിയതൊഴിച്ചാൽ സ്മൃതി ഇറാനിയോട് രാഹുൽ പരാജയപ്പെട്ടതുമൊക്കെ കോൺഗ്രസിന് തിരിച്ചടി സമ്മാനിക്കുന്ന തരത്തിലുള്ള ചരിത്രത്തിൽ കണക്കുകളുള്ളതാണ്. രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു സീറ്റ് മാത്രം വിട്ടു നൽകിയാൽ RLDയും അസന്തുഷ്ടരായിരുന്നു. ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസ് പരാജയപ്പെടുകയും ചെയ്തപ്പോൾ ഇരു കൂട്ടരും കോൺഗ്രസിന് മാർക്കിട്ട് കഴിഞ്ഞു എന്നുള്ളത് കൂടിയുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഈ വർഷം ആദ്യം നടന്ന നഗര തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി SP-യും RLDയും തമ്മിലുള്ള ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. മതിയായ സീറ്റുകൾ നൽകിയില്ല എന്നായിരുന്നു RLD ആരോപിച്ചിരുന്നത്. SP-യും BJP-യും തമ്മിലുള്ള പോരാട്ടമായിരുന്നു 2022 UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്നത്. മത്സരിച്ച 347-ൽ 111 സീറ്റുകളിൽ SP വിജയിച്ചു. കോൺഗ്രസിന് 2 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത് 403 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ. RLDക്ക് 9 സീറ്റുകളും നേടി. എന്നാൽ ഇവിടെ 255 സീറ്റുകൾ നേടി BJP അധികാരത്തിൽ വരികയും ചെയ്തു. ഇവിടെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 21 സീറ്റുകൾ നേടിയത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇത്തവണ 20-25 സീറ്റുകളിൽ കൂടുതൽ അവകാശവാദം ഉന്നയിക്കുമെന്ന് പല നേതാക്കളും പറയുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50-60 സീറ്റുകളിൽ മത്സരിക്കാനാണ് SP ശ്രമിക്കുന്നത്. SP ഇത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പരമാവധി 10 മുതൽ 15 സീറ്റുകൾ വരെയായിരിക്കും കോൺഗ്രസിന് ലഭിക്കുക. RLDക്ക് 5ഓളം സീറ്റുകളും ലഭിച്ചേക്കും.